ഇന്നു മുതൽ സാമ്പത്തിക മേഖലയിൽ പുതിയ മാറ്റം വരുന്നു. വായ്പയെയും കുടുംബ ബഡ്ജറ്റിനെയും വരെ ബാധിക്കും അത്. ജനജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന നിരവധി മാറ്റങ്ങളാണ് ധനകാര്യ റെഗുലേറ്ററി നയമേഖലകളിൽ പുതുവർഷത്തിൽ നടപ്പിലാക്കുന്നത്. ബാങ്കിംഗ്, ശമ്പളം, നികുതി, കാർഷിക സഹായങ്ങൾ, കുടുംബ ബഡ്ജറ്റ് എന്നിവയെല്ലാം ബാധിക്കുന്ന നയങ്ങൾ ഇന്ന് മുതൽ പ്രാബല്യത്തിലാകും. അതിവേഗത്തിലുള്ള ക്രെഡിറ്റ് സ്കോർ അപ്ഡേറ്റ് മുതൽ നികുതിദായകരുടെ നിയമപാലന ബാധ്യതകളിൽ വരെ മാറ്റങ്ങൾ ഉണ്ടാകും. ഏപ്രിൽ ഒന്ന് മുതൽ ആറ് പതിറ്റാണ്ടായി നിലനിൽക്കുന്ന ആദായ നികുതി ആക്ടിനു പകരം income tax act രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടപ്പാക്കും. പുതിയ ബഡ്ജറ്റ് അനുസരിച്ച് പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ആദായ നികുതി ബാധ്യത പൂർണ്ണമായും ഒഴിവാകും. സ്വർണത്തോടൊപ്പം വെള്ളി ആഭരണങ്ങളും ബാങ്കുകളിൽ പണയം വയ്ക്കാൻ ഏപ്രിൽ ഒന്ന് മുതൽ ഉപഭോക്താക്കൾക്ക് അവസരം ലഭിക്കും. നാണയപ്പെരുപ്പം, ജി ഡി പി, വ്യാവസായിക ഉൽപ്പാദനം എന്നിവ കണക്കാക്കുന്ന സൂചികകളുടെ അടിസ്ഥാന വർഷവും മാറുകയാണ്. ഇനി മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം അടിസ്ഥാനമാക്കിയാകും സൂചികകൾ നിശ്ചയിക്കുന്നത്. ക്രെഡിറ്റ് റിപ്പോർട്ടിങ്ങിലാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. നിലവിൽ പതിനഞ്ച് ദിവസത്തിൽ പുതുക്കുന്ന ഉപഭോക്തൃ വിവരങ്ങൾ ഇനി ഓരോ ആഴ്ചയിലും അവലോകനം നടത്താനാണ് ക്രെഡിറ്റ് ബ്യൂറോകൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതോടെ പ്രതിമാസ തിരിച്ചടവുകളിൽ വരുത്തുന്ന വീഴ്ച അതിവേഗം ഉപഭോക്താക്കളുടെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും. വായ്പ എടുക്കുന്നതിനെയും പലിശ ബാധ്യതയും നേരിട്ട് ബാധിക്കുന്നതാണ് ക്രെഡിറ്റ് സ്കോറിലെ അവലോകനം. S B I, Punjab National Bank, H D F C Bank തുടങ്ങിയ ബാങ്കുകൾ വായ്പകളുടെ പലിശ കുറച്ചിരുന്നു. ജനുവരി ഒന്ന് മുതൽ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശയും കുറയും. എസ് എം ഇ സംരംഭകർക്കുള്ള വായ്പയുടെ മേൽ ഈടാക്കുന്ന പ്രീ പേയ്മെന്റ് ചാർജുകൾ ഇന്നു മുതൽ ഒഴിവാകും. പ്രാഥമിക, അർബൻ സഹകരണ ബാങ്ക്, ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് ചട്ടം ബാധകമാണ്. മുൻകൂർ വായ്പ അടച്ചു തീർക്കുമ്പോൾ ഈടാക്കുന്ന ചാർജാണിത്. ഇന്നു മുതൽ പാൻ കാർഡും ആധാർ കാർഡും ബന്ധിപ്പിക്കുന്ന നിയമങ്ങൾ കർശനമാകും. ബാങ്ക് സേവനങ്ങൾക്കും സർക്കാർ സേവനങ്ങൾക്കും ഇക്കാര്യം നിർബന്ധമാണ്. വീഴ്ച വരുത്തിയാൽ അക്കൗണ്ട് മരവിപ്പിക്കും. യു പി ഐ അടക്കമുള്ള ഡിജിറ്റൽ ഇടപാടുകളുടെ നിരീക്ഷണം ശക്തമാക്കും. കർഷകർക്കുള്ള സഹായത്തിന് പുതിയ വർഷത്തിൽ അധിക രേഖകൾ ഹാജരാക്കണം. ഇങ്ങനെ പോകുന്നു നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ മാറ്റങ്ങൾ.